ബഹുമാനമുള്ള ഉസ്താദ് അവർകളെ, ബഹുമാനപ്പെട്ട ഉദ്ഘാടകനും സഹപ്രവർത്തകനുമായ അബ്ദുൾ റസാഖ് മുസ്താനി അവർകളെ, ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, മറ്റു പണ്ഡിതരെ, ഉമറാക്കളെ, ബഹുമാനപ്പെട്ട സ്നേഹനിധികളായ യുവ സഹോദരങ്ങളെ, ബഹുമാനമുള്ള വിദ്യാർത്ഥികളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂടിയത് ഒരു സ്വാലിഹായ അമലായി കബൂലാക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധപ്പെട്ടവർക്ക് എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്ത് ചെയ്യട്ടെ. അള്ളാഹു തആല ഈ നാട്ടിൽ ദീനി പ്രബോധനം ചെയ്ത പഴയകാല ആളുകൾ, ബഹുമാനപ്പെട്ട ഷിജായി മൊയ്തു മൗലവി, ഇങ്ങനെ ഒരുപാട് ആളുകൾ മഹാന്മാർ ഇവിടെ വന്നിട്ടുണ്ട്, ഇവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ അവർക്കൊക്കെ ജന്നാത്തു നഈമിന്റെ കവാടം അവരുടെ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. അവരുടെയൊക്കെ യഥാർത്ഥ പിൻതലമുറക്കാരായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. മുഅ്മിനീങ്ങളെ, സമയം വളരെ പരിമിതമാണ്. ഞാൻ നീട്ടിയൊന്നും പ്രഭാഷണം നടത്തുകയില്ല, പെട്ടെന്ന് അവസാനിപ്പിക്കും. നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായി ചെയ്യേണ്ടത്, കുറച്ചാളുകൾ ഇങ്ങോട്ട് മുന്നിലേക്ക് കയറി വരണം. ഇവിടെ നിന്ന് ഒഴിവിട്ടത് ശരിയായില്ല. കസേരയും കൊണ്ട് ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറി വരിക. അവിടെയൊക്കെ ഇങ്ങോട്ട് കയറി ഇരുന്നോളൂ. ഇവിടെയൊക്കെ കസേര ഉണ്ട്, അതൊക്കെ ഇരുന്നോളൂ. മുന്നിൽ കസേര ഉണ്ടായിട്ട് പിന്നിലിരിക്കരുത്. ആ ദൂരെ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. ഒന്നൊക്കെ ഇങ്ങോട്ട് വരിക എല്ലാവരും. ഞാനിവിടെ പറഞ്ഞ രണ്ടു കാര്യത്തിലേക്ക് മടങ്ങുകയാണ്. ഒന്ന്, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞത്. രണ്ടാമത്തത് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത്. ഒരു കൊല്ലം പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങളുടെ ആമുഖം അവർ രണ്ടാളും പറഞ്ഞ വിഷയത്തിലുണ്ട്. ഒന്നാമതായി ഇങ്ങനെ പറയാം, ഇവിടെ ഈ നാട്ടിനെ ഇവിടുത്തെ അധ്യക്ഷൻ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്. പുറം നാടുകളിലേക്ക് വരെ മത്സ്യം കയറ്റി അയക്കുന്ന വിധത്തിൽ മത്സ്യബന്ധനം നടന്നിരുന്ന, പുറത്തുനിന്ന് ഒരുപാട് നാണയങ്ങൾ വന്നിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്.
ധാരാളം മത്സ്യബന്ധനവും പുരോഗതിയും അതുവഴി ഒരുപാട് തൊഴിലും ജോലിയുമൊക്കെ ഇവിടെ എമ്പാടുമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഗൾഫ് ഇല്ല എങ്കിൽ നമുക്ക് ഒന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ഗൾഫിന്റെ ഒരു കെടുതിയും പറഞ്ഞു, അതുകൊണ്ട് ഗുണത്തിലേറെ ദോഷവുമുണ്ട് എന്ന് പറഞ്ഞു. അതിനനുബന്ധമാണ് പിന്നെ ഉസ്താദ് പറഞ്ഞത്. ഞാൻ അവിടെ തന്നെ ബേസ് ചെയ്യാം. പാഠം നമ്പർ ഒന്ന്, എപ്പോഴാണ് ഒരു ജനതക്ക് ലഭിക്കുന്ന നിഅമത്ത് ഇല്ലാതെയാവുക? ഈ വിഷയത്തിൽ എന്താണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ചിന്തിക്കുക. ഒരു ജനതക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റിസ്ഖ് അതെപ്പോഴാണ് ഇല്ലാതെയാവൽ? ഒരു ജനതക്ക് റിസ്ഖ് ഇല്ലാതെയാവണമെങ്കിൽ ഗൾഫ് സത്യത്തിൽ ഒരു അനുഗ്രഹീതമായ റിസ്ഖല്ല, അതൊരു സുഖമുള്ള ഭക്ഷണവുമല്ല, അതൊരാഗ്രഹിക്കപ്പെടേണ്ട ഭക്ഷണമേ അല്ല. ഇത് നമ്മൾ ചിന്തിക്കണം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء. നാം ഇത് ഗൗരവമായി ചിന്തിക്കണം. ഭൂമിയിൽ ബറക്കത്ത് ലഭിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു ദാനമാണ്. അള്ളാഹു നമുക്ക് നൽകട്ടെ. സത്യത്തിൽ ഭക്ഷണം എന്ന് പറയുന്നത് ഭൂമിയിലുള്ളതല്ല, അത് ആകാശത്തുള്ളതാണ്. വഫിസ്സമായി റിസ്ഖുക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണമുള്ളത് ആകാശത്താണ്. പിന്നത് ആവശ്യാനുസാരം അള്ളാഹു താനെ ഭൂമിയിലേക്ക് ഇറക്കിത്തരുകയാണ്. എല്ലാം ആകാശത്താണ്. വഫിസ്സമായി റിസ്ഖുക്കും എന്നാണ്. അതൊക്കെ വിശദീകരിച്ചാൽ വലിയ ചർച്ചയാണ്. ഈ സമയത്തിനുള്ളിൽ അത് അതിന്റെ ബൗദ്ധികത പറഞ്ഞു തീർക്കുക കഴിയില്ല. ഏതായാലും വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ
ഏതായാലും
ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ. ഒരു ഗ്രാമവാസികൾ യഥാർത്ഥ മുഅ്മിനുകളാവുകയും അള്ളാഹെ പേടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ മാത്രമേ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമായി, ആകാശത്തിന്റെ ബറക്കത്തിന്റെ വാതിലുകൾ അവർക്ക് മേൽ നാം തുറക്ക് തുറക്കുകയുള്ളൂ എന്ന് അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നു. അപ്പോൾ കുറേ പഴയ കാലഘട്ടത്തിൽ എമ്പാടും നേട്ടങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്ന ഒരു നാട്ടുകാരായ നിങ്ങൾ, ആ നാട് ഇന്ന് കടൽ ബാക്കിയാണ്. കടലില്ലാതെയായോ? കടൽ പോയോ? കടൽ പോയോ? ഇല്ല, കടലുണ്ട്. എന്തില്ല? കടലുമായി ബന്ധപ്പെട്ട റിസ്ക് ഇന്ന് നിങ്ങൾക്ക് ഇല്ല. എങ്കിൽ വിഷയം അത് തന്നെയാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ. മയ്യത്ത് പരിപാലനത്തിന് നിങ്ങൾ പഠിച്ചു എന്നത് വലിയ കാര്യം തന്നെ. പക്ഷേ മയ്യത്തായിട്ട് പരിപാലിക്കുന്നതിനേക്കാൾ പഠിക്കേണ്ടത് ജീവിതം എങ്ങനെ പരിപാലിക്കണം എന്നാണ്. മയ്യത്തിന്റെ മേലെ ഒരു ബാധ്യതയുമില്ല, ജീവിച്ചവന്റെ മേലാണ് ബാധ്യത. ജീവിക്കാനാണ് പഠിക്കേണ്ടത്. മയ്യത്ത് പരിപാലനം നല്ല ഒരു പരിപാടിയാണ്, നല്ല പ്രവർത്തനം, അല്ലാതൊന്നും എനിക്ക് വാദമില്ല. പക്ഷെ ചെറിയ ചില അടയാളങ്ങളിൽ നമ്മൾ ഇഷ്ടം നമ്മൾ ആണ് നിൽക്കുക. എന്നിട്ട് അതിന്റെ മേലൊരു കുപ്പായം തൊപ്പിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉഷാറാവുക. അടിസ്ഥാനപരമായ യോഗ്യതകൾ നമ്മളിൽ ഇല്ലാതെയാവുകയാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാതിൻ മിനസ് സമാ. ഈമാനും തഖ്വയും ഉണ്ടായാൽ അള്ളാഹു ഭക്ഷണം ഇറക്കി തരും. അള്ളാഹു ഭക്ഷണം ഇറക്കി തരട്ടെ. പക്ഷെ ഈമാനും തഖ്വയും നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്ന് നാം പരിശോധിക്കണം. ഇത് വളരെ ഗൗരവമായി നാം ചിന്തിക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾ പറയുന്നത് ഗൾഫ് കൊണ്ട് പുരോഗതിയുണ്ട്. എന്ത് പുരോഗതിയാണ് ഗൾഫ് കൊണ്ട് ഉണ്ടായത്? ഗൾഫ് അധോഗതിയുടെ സമ്പത്താണ്. ഗൾഫ് ഒരു ആഗ്രഹിക്കപ്പെടേണ്ട സമ്പത്തേ അല്ല. എന്തുകൊണ്ട്? ഒരുപാട് നഷ്ടം ഗൾഫ് കൊണ്ടുണ്ടായി. ഒന്ന്, വിവാഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഗൾഫ് നഷ്ടപ്പെടുത്തി. എന്താ വിവാഹത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം? ഫഇന്നഹു അഗള്ളു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജി.
അത് കണ്ണിന് സൂക്ഷ്മത നൽകുകയും ഗുഹ്യസ്ഥാനത്തിന് പാതിവൃത്യം നൽകുകയും ചെയ്യും. അവന്റെ കണ്ണിനെയും ഗുഹ്യസ്ഥാനത്തെയും സൂക്ഷിക്കും. കാരണം അവന്റെ കൂടെ അവന്റെ ഇണ ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? ഹബീബായ നബി കല്യാണം കഴിക്കാൻ പറഞ്ഞു. എന്തിന്? പാഠം നമ്പർ ഒന്ന്, ഫഇന്നഹു അഗള്ളു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജി. രണ്ട് കാര്യത്തിന് അത് സൂക്ഷ്മത നൽകും. ഒന്ന് കണ്ണിന്, ഒന്ന് ഗുഹ്യസ്ഥാനത്തിന്. അതിൽ പരമാവധി അവൻ സൂക്ഷിക്കുന്നവനാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്തുകൊണ്ട്? അവന്റെ കൂടെ അവന്റെ ഇണ ഉണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു നിലയ്ക്ക് നോക്കേണ്ട ആവശ്യം അവന് ഇല്ല. അവൾക്കും അങ്ങനെയാ. ഫഇന്നഹു ഫഇന്നഹു അഗള്ളു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജി. ഇത് സത്യത്തിൽ ഗൾഫ് നഷ്ടപ്പെടുത്തി. എന്തുകൊണ്ട്? പട്ടാളത്തിൽ പോയവരെ പോലും മൂന്ന് മാസത്തിലൊരിക്കൽ നാട്ടിലേക്ക് വിടുക എന്ന സമ്പ്രദായം കർക്കശമാക്കി സയ്യിദ്നാ ഉമർ. വളരെ ചിന്തിക്കണം. ഇതൊരാൾ ഗൾഫിൽ പോയാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു കാലയളവ് എന്ന് പറയുന്നത് രണ്ടുമല്ല. ഏതെങ്കിലും കാട്ടറബിക്ക് അടിച്ചു കൊടുക്കണമെന്ന തൗഫീഖ് ഉണ്ടായാൽ, ഇല്ലെങ്കിൽ ചിലപ്പോ അത് രണ്ട് നാലാവും, നാലെട്ടാവും. എട്ട് കൊല്ലം കഴിഞ്ഞിട്ട് ആട്ടിപ്പിടിച്ചിട്ട് ആരോ കെ എം സി സി നാട്ടിലേക്ക് അയച്ച ഒരാളെ പറ്റി ഇന്നലെ പരിപാടിക്ക് പോയോടത്ത് നിന്നോട് പറഞ്ഞു. അങ്ങനെ തെണ്ടി നടക്കിയിരുന്നു സലാലയിൽ. അവസാനം K M C C ticket കൊടുത്തു വിട്ട ആളാണ് ഇപ്പൊ പള്ളി മുക്കിലായി നിൽക്കുന്ന അയാള് ഇന്നലെ ഒരാൾ കാണിച്ചു. ചിന്തിക്ക്, എട്ട് കൊല്ലം ഭാര്യയെ പിണഞ്ഞ് പിരിഞ്ഞ് അയാൾ നിൽക്കുക, അയാളെ പിരിഞ്ഞ് ഭാര്യ നിൽക്കുക, അത് നല്ല പണിയല്ല. എന്തുകൊണ്ട്? ഫഇന്നഹു അഗളു ലിൽ ബസരി വഅഹ്സനു ലിൽ ഫർജി. പ്രായപൂർത്തിയായ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും അല്ലാഹു തആല ഇണബന്ധങ്ങൾ നൽകിയിട്ടുണ്ട്. ഇണയത്തെ കൊണ്ടാണ് സൃഷ്ടികൾ നിലനിൽക്കുന്നത്. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുൻബിതുൽ അർള് വമിൻ അൻഫുസിഹിം വമിമ്മാ ലാ യഅലമൂൻ. സൃഷ്ടിപ്പിന്റെ ആധാരം എന്ന് പറയുന്നത് ഇണബന്ധങ്ങളാണ്, ഇണയാണ്. അങ്ങനെയാണ്. യാ അയ്യുഹന്നാസു റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. ചിന്തിക്കണം, ഇത് സത്യത്തിൽ എന്തുണ്ടായി? ഇണബന്ധങ്ങൾ വളരെ അടിസ്ഥാനം, വളരെ അടിസ്ഥാനമാണ്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി. ഒരാൾ കല്യാണം കഴിഞ്ഞ കല്യാണം കഴിച്ചാൽ മതത്തിന്റെ മൂന്ന് പരൻ മൂന്നിൽ രണ്ട് ഭാഗവും സംരക്ഷിച്ചുവെന്ന് പുണ്യനബി. പിന്നെ ബാക്കി ഒരു ഭാഗം നോക്കിയാൽ മതി. കാരണം തെറ്റെന്ന് പരമാവധി ഒഴിവാകും. കാരണം അവന്റെ കൂടെ അവന്റെ ഇണയുണ്ട്, അവളെ കൂടെ അവളുടെ ഭർത്താവുണ്ട്. സത്യത്തിൽ ഗൾഫിലൂടെ ആ ഒരു നേട്ടം വിവാഹത്തിന്റെ ആന്തര ലക്ഷ്യം ഇല്ലാതെ വളരെ ചിന്തിക്കണം. ഗൾഫ് ഒരു അദാബാണ്. അടുത്ത കാലഘട്ടത്തിൽ അള്ളാഹു ദുന്യാവിന്റെ മേൽ ഇറക്കിയ അദാബിന്റെ ആണ് ഗൾഫ് എന്ന് പറയാ. അത്രേ എനിക്ക് പറയാൻ കഴിയൂ. ഞാൻ പഠിച്ചാണല്ലോ ഞാൻ പറയേണ്ടത്. എനിക്ക് ഞാൻ പഠിച്ചത് പറയാനാണ് നിന്നെ കൊണ്ടുവന്നത്. നിങ്ങൾ പഠിച്ചത് പറയാനല്ല, ഞാൻ പഠിച്ചത് പറയാനാണ്. അതേതായാലും സുഖമുള്ളതല്ല, ഒരിക്കലുമില്ല. അല്ലെങ്കിൽ ഒരാൾ കൈ പൊക്കി Gasimi ആ പറഞ്ഞിടത്ത് പേച്ചിട്ടുണ്ട്, ഒരു വാക്കുകൾ ഒന്നും ഇങ്ങനെ കൈ ഒന്നിച്ചാൽ മതി, ഞാൻ തൽക്കാലം ഒന്ന് നിന്ന് തരാൻ വേണ്ടി. ഫഇന്നഹു ഫഇന്നഹു മൻ തസവ്വജ ബിംറഅ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫല്യത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. കല്യാണത്തോടുകൂടെ മൂന്നിൽ മതത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും അവൻ അവൻ സംരക്ഷണം നൽകപ്പെട്ടവനായി. പിന്നെ മൂന്നിലൊന്ന് നോക്കിയാൽ മതി എന്ന് പുണ്യനബി. ഫഇന്നി ഉബാഹി ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. കല്യാണം കഴിച്ചോളൂ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുട്ടികൾ ഉണ്ടാകട്ടെ മുസ്തഫ നബി പറഞ്ഞു. എന്തിനാണാവോ നമുക്ക് ഇത്ര പോലെ കുട്ടികളുണ്ടായിട്ട് എന്താ റസൂലുള്ളാഹിക്ക് കാര്യം? നമ്മൾ നിങ്ങൾ കല്യാണം കഴിച്ചോളൂ, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാകട്ടെ എന്ന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തിനാണാവോ എന്തിനാണാവോ മുസ്തഫ നബി ഇത് പറഞ്ഞത്? എന്നിട്ട് അതിനെ ഒരു റീസണബിൾ ആയ പോയിന്റിലേക്ക് ഹദീസ് ഇറക്കി. എന്തിനാണ് ഇത് പറഞ്ഞത്? ഫഇന്നി ഫഇന്നി ഉബാഹി ബികുമുൽ ഉമമ യൗമൽ ഖിയാമ. നിങ്ങളുടെ കുട്ടികളെ കണ്ടിട്ട്, നിങ്ങൾ നിങ്ങളുടെ എണ്ണപ്പെരുപ്പം കണ്ടിട്ട് അന്ത്യനാളിൽ എനിക്ക് അഭിമാനിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ കല്യാണം കഴിച്ചത് നാളെ റസൂലുള്ളാഹിക്ക് നാളെ റസൂലുള്ളാഹിക്ക് സ്വലാത്തെല്ലാം മാത്രം പോരാ, നാളെ റസൂലുള്ളാഹിക്ക് അഭിമാനിക്കാനാ, ഉറപ്പല്ലേ? ശരി, കുറെ ലാവാറീസുകൾ ഉണ്ടായി. വാപ്പാനെയും ബോധല്ല, ഉമ്മാനെയും ബോധല്ല. ഷുക്കൂർ സുന്ദരനായ ഒരു പാട്ടുണ്ട് വടകരന്ന് ഇറങ്ങിയത്, കേട്ടിട്ടുണ്ടോ? ഷുക്കൂർ സുന്ദരനാ, അത് വല്ലാത്ത സംഭവമാ, അവൻ ഉമ്മാനെ പറ്റിച്ചു പോയി. കേട്ടിട്ടില്ലേ? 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 ഏ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാ, നിങ്ങൾ കേൾക്കാൻ സാധ്യത കുറവാ. ഇങ്ങനെ കുറെ അരക്ഷിതരായ മക്കളുണ്ടായിട്ട് എങ്ങനെ മനുഷ്യരെ മുഹമ്മദ് നബിക്ക് അഭിമാനം ഉണ്ടാവും? ഫൈന്നി ഫൈന്നി ഉബാഹി ബിക്കുമുൽ ഉമാമ യൗമൽ ഖിയാമ. നിങ്ങളുടെ എണ്ണ പെരുപ്പത്തിൽ എനിക്ക് അഭിമാനിക്കാൻ വേണ്ടിയാണ്. കേവലം തലയെണ്ണങ്ങൾ ഉണ്ടായാൽ ഉണ്ടായാൽ റസൂലുള്ളാഹിക്ക് അഭിമാനിക്കുക സാധ്യമല്ല. യഥാർത്ഥ മുഅ്മിനീങ്ങളും മുത്തഖീങ്ങളുമായ മക്കൾ നമുക്ക് ഉണ്ടാവണം. നമുക്കും അപ്പോഴല്ലേ കാര്യമുള്ളൂ. എപ്പോഴാ മക്കളെ കൊണ്ട് കാര്യം? ഇദാ മാതൽ അബ്ദു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം. ഇദാ മാതൽ അബ്ദു ഇൻഖതഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. ഒരാൾ മരിച്ചാൽ അയാൾ മരിച്ചു. മൂന്ന് കാര്യത്തിൽ ഒഴികെ മൂന്ന് കാര്യത്തിൽ അയാൾ അമരനാണ്. ഏതൊരാൾ മരിച്ചാൽ മൂന്ന് കാര്യത്തിൽ അമരനാണ്, മൂന്ന് കാര്യത്തിൽ അവൻ മരിക്കാത്തവനാകുന്നു. ഇൻഖത്തഅ അമലുഹു ഇല്ലാ മിൻ സലാസ്. അവന്റെ കർമ്മം ഒടു ഒടു.